ദേശീയപാത വളാഞ്ചേരി മേലെ വട്ടപ്പാറയിൽ പഴക്കുല ലോഡുമായി പോവുകയായിരുന്ന മിനി പിക്കപ്പ് മറിഞ്ഞ് അപകടം. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു സംഭവം. ആർക്കും ആളപായമില്ല. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. വയനാട്ടിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് പഴക്കുലയുമായി സഞ്ചരിച്ച മിനി പിക്കപ്പാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. K N R C L നിർമ്മാണ കമ്പനി റോഡിൽ വെച്ച ജനറേറ്ററിൽ തട്ടിയാണ് അപകടമുണ്ടായത്. സ്ഥലത്ത് റിഫ്ലക്ടറുകളോ മറ്റോ ഉണ്ടായിരുന്നില്ല എന്നും വാഹനത്തിലുണ്ടായിരുന്നവർ പറഞ്ഞു.
പെരുമ്പാവൂർക്ക് ലോഡ് എടുത്ത് പോവാണ്. അപ്പോൾ അവിടുന്ന് വരുന്ന വരവിൽ ഞാൻ അത്യാവശ്യം ചെറിയൊരു ഒരു അറുപത് സ്പീഡിലാണ് ഞാൻ വരുന്നത്. ആ സ്പീഡിൽ വരുന്ന സമയത്ത് ഈ ഹൈവേമേൽ വെച്ചിട്ട് പിന്നെ ഈ ജനറേറ്റർ ഇവിടെ റോട്ടുമ്മലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ തന്നെ അത് ചവിട്ടിയിട്ട് ഒരു സൈഡിലേക്ക്, അതായത് റൈറ്റ് സൈഡിലേക്ക് ഓടിക്കുകയാണ് വണ്ടി. പക്ഷേ റൈറ്റ് സൈഡിലേക്ക് വണ്ടി ഓടിയുന്നില്ല, വണ്ടി നേരെ പോണത് ഈ ലെഫ്റ്റ് സൈഡിലേക്കാണ് വണ്ടി പോകുന്നത്. അപ്പോൾ പിന്നെ ഒന്നാമത്തെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം മനസ്സിലാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടുമ്മൽ മൊത്തം ഓയിലാണ്. ഈ ഓയിലിൻ്റെ കാരണം കൊണ്ടാണ് വണ്ടി ഒന്നാമത്തെ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലേക്ക് വലിഞ്ഞെന്നുള്ളതാണ് ഇപ്പം നമ്മൾ എല്ലാവരും ഒരു കണ്ട അഭിപ്രായത്തിൽ മനസ്സിലാവുന്നത്.
ജനറേറ്റർ എവിടെ കിടന്നിരുന്നത്?
ജനറേറ്റ് നാട്ടു റോട്ടിൽ തന്നെ ആയിരുന്നു, ഇവിടെ ഹൈവേമേൽ റോട്ടിൽ തന്നെ ആയിരുന്നു.
കിടന്നിരുന്നു.
അപ്പോൾ ഹൈവേമേൽ പോയിട്ടാണ് പഠിച്ചത് വണ്ടി.
നിങ്ങൾക്ക് പരിക്കെന്തെങ്കിലും?
പരിക്കങ്ങനൊന്നുമില്ല.
വണ്ടിയിൽ എത്ര ആളുണ്ടായിരുന്നു?
രണ്ടാളുണ്ട്, എല്ലാവർക്കും പറ്റും.
രണ്ടാളുണ്ടായിരുന്നു. ആർക്കും പരിക്കൊന്നുമില്ലല്ലോ. എന്താണ് വണ്ടിയിൽ എന്താണ് സാധനം എന്താണ്?
വണ്ടിയിൽ ഇത് വാഴക്കൊലയാണ്.
സ്ഥലത്തെത്തിയ ഹൈവേ പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ പ്രദേശവാസികളെ highway police S I Naseer തിരൂർക്കാടും സംഘവും മധുരം നൽകി അഭിനന്ദിച്ചു. അപകടത്തിൽപ്പെട്ട വാഹനത്തിലുണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റുകയും വാഹനത്തിൽ അകപ്പെട്ട രണ്ട് പേരെ രക്ഷപ്പെടുത്തുകയുമാണ് ചെയ്തത്.
ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ വന്ന് കുറച്ച് ടൈം കഴിഞ്ഞപ്പോത്തിന് സാറുമാർ ഇവിടെ വന്ന് ഫുൾ ടൈം ഞങ്ങളൊപ്പം നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ അടിപൊളിയായിട്ട് മൊത്തം പരിപാടി തീർത്ത്.
മഴ ഉണ്ടായിട്ട് ഒരു ട്രാഫിക് കൂടെ ഉണ്ടായ ആവശ്യമില്ല.
അതെ, ഒരു ട്രാക്ക് പോകാനുള്ള ഗ്യാപ്പ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
നമ്മൾ അതിൽ കൂടെ നമ്മൾ അണ്ടി ഇട്ടേ.
എന്നിട്ട് എല്ലാവരും കൂടെ നിന്ന് ഇത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് സാർമാരും നമ്മളൊപ്പം നിന്ന് എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് പരിപാടി തീർത്തു.
News bureau, Valanchery.
For more details, contact nine eight four seven zero two five nine two five.